Cricketer Sreesanth ഇന്റെ ചേച്ചിയാണ് Nivedhitha. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ സീരിയൽ വിശേഷങ്ങൾ എല്ലാം പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ താരത്തിന്റെ മകൻ വിവാഹിതനായ ചിത്രങ്ങളും വീഡിയോയുമാണ് പങ്കുവച്ചിരിക്കുന്നത്. വളരെ സിമ്പിളായി നടത്തിയ വിവാഹ ചടങ്ങിൽ വളരെ ലളിതമായി അണിഞ്ഞൊരുങ്ങിയാണ് അമ്മായിയമ്മയും മകളും എത്തിയത്. എന്നാൽ കല്യാണത്തിന് മരുമകളേക്കാൾ തിളങ്ങിയത് അമ്മയായ Nivedhitha യാണ്. ഓറഞ്ച് സാരിയിൽ അതീവ സുന്ദരിയായാണ് താരം മകന്റെ വിവാഹത്തിന് എത്തിയത്. മുട്ടോളം വരെയുള്ള മുടി അഴിച്ചിട്ട് അതിൽ നിറയെ മുല്ലപ്പൂക്കളും ചൂടിയിരുന്നു. ഓറഞ്ച് സാരിക്ക് ചേരുന്ന പിങ്കായിരുന്നു ബ്ലൗസിന്റെ നിറം. കയ്യിൽ ഗോൾഡൻ നിറത്തിലുള്ള വളകൾ അണിഞ്ഞിരുന്നു. ഒറ്റ മാല മാത്രമായിരുന്നു താരം അണിഞ്ഞിരുന്നത്. വളരെ സിമ്പിളാണെങ്കിലും മരുമകളേക്കാൾ സുന്ദരിയായാണ് മകന്റെ വിവാഹത്തിന് Nivedhitha എത്തിയത്. ഒരുങ്ങി വന്ന നിവ്യയെ കണ്ടാൽ ഇത്രയും വലിയ മകൻ ഉണ്ടെന്ന് പറയില്ല എന്നാണ് ആരാധകരുടെ കമന്റ്.